മലയോര ഹൈവേയുടെ ഭാഗമായി കട്ടപ്പന ഇരുപതേക്കർ റോഡിൽ നിർമ്മിച്ച കലുങ്ക് കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. കലുങ്കിലേക്ക് വെള്ളമിറങ്ങുന്ന ഭാഗം മൂടാത്തതാണ് ഭീഷണിക്ക് കാരണം. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി കട്ടപ്പന ഇരുപത് ഏക്കറിൽ നിർമ്മിച്ച കലുങ്കാണ് ഭീഷണി സൃഷ്ടിക്കുന്നത്. കലുങ്ക് നിർമ്മിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും കലുങ്കിന്റെ കുഴി അടച്ചിട്ടില്ല.
ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. ഇതൊരു മെഡിക്കൽ സ്റ്റോറാണ്. ഈ മെഡിക്കൽ സ്റ്റോർ എന്ന് വെച്ചാൽ ജനൗഷധി മെഡിക്കൽ സ്റ്റോറാണ്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് മരുന്ന് മേടിക്കാൻ വേണ്ടി. അവർ വന്നിട്ട് ഒരാൾ, എല്ലാവരും വയ്യാതെ വരുന്ന ആൾക്കാരാണ് മരുന്ന് മേടിക്കാൻ വരുന്നത്. ആരെങ്കിലും ഈ കുഴിക്കകത്ത് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും സമാധാനം പറയുമോ? പി ഡബ്ല്യു ആരെങ്കിലും പറയുമോ ഉത്തരവാദിത്തം? ആരും പറയുമല്ലോ. ഇതൊന്നും അടച്ചു തരേണ്ടത് പി ഡബ്ല്യു ഉത്തരവാദിത്തമല്ലേ? ഇത് വേറെ ആരുടെ ഉത്തരവാദിത്തമാണ്?
താലൂക്ക് ആശുപത്രിയിലേക്കടക്കം നിരവധി ആളുകൾ എത്തുന്ന സ്ഥലമാണ് ഇരുപത് ഏക്കർ. ആശുപത്രിയിൽ എത്തുന്നവരും നിരവധി വിദ്യാർത്ഥികളും ഈ കലുങ്കിന് സമീപമാണ് ബസ് കാത്തു നിൽക്കുന്നത്. കൂടാതെ കലുങ്കിന് സമീപത്തായി മെഡിക്കൽ സ്റ്റോറും സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രായമായവരടക്കം ഗർത്തത്തിന് സമീപത്തു കൂടിയാണ് നടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് അപകട ഭീഷണി ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്.